ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ നോക്കാം. വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഈ ഒരു വർക്ക് ഇവർ ഫിനിഷ് ചെയ്തിരിക്കുന്നത് ആൻറ്റിക്കിലെയും അതുപോലെ തന്നെ ഗോൾഡൻ കളറിലെയും കട്ട് ട്യൂബ്സ് ഉപയോഗിച്ചിട്ടാണ്. അപ്പം നമുക്കിനി ഇതെങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഗോൾഡൻ കളറിലെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കട്ട് ട്യൂബ്സ് ആൻറ്റിക് കളർ എടുത്തിട്ടുണ്ട്, അതുപോലെ ഗോൾഡൻ കളർ എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ നോർമൽ സൂചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സൂചിയിൽ നമ്മുടെ നൂല് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂചി ഇവിടുന്ന് കുത്തിയെടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഒരു കട്ട് ട്യൂബ് ആദ്യം ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി കുത്തി താഴേക്ക് എടുക്കണം. നമ്മളുടെ ഓരോ കട്ട് ട്യൂബും ചരിഞ്ഞ് ചരിഞ്ഞാണ് വന്നേക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കട്ട് ട്യൂബിൻ്റെ നേരെ നടുഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് നമുക്ക് ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കണം. നമുക്കതിനകത്തോട്ട് അടുത്ത കട്ട് ട്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ പിടിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ചരിച്ച് ആ ഒരു കട്ട് ട്യൂബും കൂടെ തുന്നി കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇപ്പോൾ ചെയ്ത ആ ബീഡിൻ്റെ അടുത്ത ഉള്ള ആ ഒരു സെൻറ്റർ പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് വീണ്ടും എടുക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു കട്ട് ട്യൂബ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും നമുക്കിതുപോലെ ചരിച്ചായിട്ട് തുന്നി കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ആദ്യത്തെ ഒരു മൂന്ന് ബീഡ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഏറ്റവും ആദ്യം ചെയ്ത ബീഡിൻ്റെ ആ ഒരു എൻഡ് പോയിൻറ്റിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും നമുക്ക് സൂചി കുത്തിയെടുക്കാം. ഇനി ഞാനിവിടെ വേറെ കളറാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇവിടെ ഞാനിപ്പം ആൻറ്റിക്കിൻ്റെ കളറാണ് എടുത്തേക്കുന്നത്. ആ ഒരു ബീഡ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ ഇതാ ഇതുപോലെ ഒന്ന് കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മുടെ സൂചി കുത്തി താഴേക്ക് എടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി കുത്തി താഴേക്ക് എടുക്കാം. അടുത്ത കട്ട് ട്യൂബ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദാ ഇവിടെ നിന്ന് നമ്മുടെ സൂചി കുത്തിയെടുക്കാം. വീണ്ടും നമുക്ക് അതിനകത്തേക്ക് ഒരു കട്ട് ട്യൂബ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി കുത്തി താഴേക്ക് എടുക്കുക. ഇനി നമ്മളുടെ സൂചി ഇതാ ഈ ഒരു ഭാഗത്തുനിന്ന് കുത്തിയെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കട്ട് ട്യൂബ് ഇട്ട് കൊടുക്കണം.
നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി കുത്തി താഴേക്ക് എടുക്കുക. ഇപ്പോൾ നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി പുറകിലതൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് അവസാനിപ്പിക്കാം. ഇവിടെ നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ ഷുഗർ ബീഡ്സ് ചെയ്താലും കട്ട് ബീഡ്സ് ചെയ്താലും കട്ട് ട്യൂബ്സ് ചെയ്താലും ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഓരോ ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മൾ രണ്ടാമതും കൂടെ ഒന്ന് തുന്നിയെടുക്കുക. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഡിസൈൻ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ.